പരിവർത്തന യോഗത്തെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. ഇതിനകത്ത് നമ്മൾ പറയുന്നത് ശുക്രനും കുജനും തമ്മിലുള്ള പരിവർത്തന യോഗം എങ്ങനെയായിരിക്കുമെന്നാണ്. കുജൻ പാപഗ്രഹമാണ്, ശുക്രൻ ശുഭഗ്രഹമാണ്. കുജന്റെ സ്വക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ മേടകവും വൃശ്ചികവുമാണ്. ശുക്രൻ്റെതാകുമ്പോൾ ഇടവവും തുലാവുമാണ്. അതായത് ഓരോ ലഗ്നത്തിനനുസരിച്ചും ഈ പരിവർത്തന യോഗത്തിൽ വ്യത്യാസം വരും. ഓരോ ലഗ്നക്കാർക്കും വേറെ വേറെ അനുഭവങ്ങളായിരിക്കും കിട്ടുക. ഇപ്പൊ മേട ലഗ്നക്കാരാണെങ്കിൽ കുഴപ്പമില്ല, ഒന്നാം ഭാവാധിപതിയും രണ്ടാം ഭാവാധിപതിയും തമ്മിലുള്ള പരിവർത്തന യോഗം വളരെ നല്ലതാണ്. പക്ഷെ ശുഭനും പാപനുമാണെങ്കിൽ പോലും അങ്ങനെയാണ്. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇത് ഇത് വൃശ്ചികവും തുലാം തമ്മിൽ മേടലഗ്നക്കാർക്കാണെങ്കിൽ അതത്ര നല്ലതായിരിക്കത്തില്ല. കാരണം ഏഴാം ഭാവാധിപതിയും എട്ടാം ഭാവാധിപതിയും തമ്മിലുള്ള പരിവർത്തന യോഗമാണ്. ഇങ്ങനെയാണ് നമ്മൾ പരിവർത്തന യോഗം നോക്കേണ്ടത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശുക്രൻ എന്ന് പറയുമ്പോൾ ആഡംബരത്തിൻ്റെയും സുഖസൗകര്യങ്ങളുടെയും ഒക്കെ അതിൻ്റെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് നോക്കിക്കോണേ, അതിൻ്റെ എല്ലാ ഗ്രഹമാണ്. കുജനെന്ന് പറയുമ്പോൾ ധൈര്യത്തിൻ്റെയും ഈ പട്ടാളക്കാർ അങ്ങനെയൊക്കെയുള്ളതിൻ്റെയും ഒക്കെ സർജറിയുടെയും ഒക്കെ ഗ്രഹമാണ്. എല്ലാ കാരകത്വങ്ങളും പറയാൻ പറ്റത്തില്ല, പെട്ടെന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ, നോക്കിയോടെ. അതിനനുസരിച്ച് ഈ എക്സ്ചേഞ്ച് യോഗത്തിൽ വ്യത്യാസം വരും. ഇവരിങ്ങനെ രാശി മാറുമ്പോഴും ആ സ്വഭാവ ഗുണങ്ങളും കൂടി മാറും. ഈ കാണിച്ചിരിക്കുന്ന ചാർട്ടിൽ ഒന്നാം ഭാവാധിപതിയും രണ്ടാം ഭാവാധിപതിയും എക്സ്ചേഞ്ച് യോഗത്തിലാകുമ്പോൾ നല്ലതാണെന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഈ കുജൻ രണ്ടിൽ നിൽക്കുന്നത് അത്ര നല്ലതല്ല. അത് വളരെയധികം ജീവിതത്തിൽ പല സമയത്തും നമ്മുടെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലും കൊണ്ടെത്തിക്കുക, അതായത് കുടുംബ സ്വത്തുക്കളൊക്കെ നശിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം. കുജനും ശുക്രനും തമ്മിൽ അത്ര നല്ല ബന്ധമല്ല ഉള്ളത്. അപ്പോൾ ആ ഒരു ശത്രു മനോഭാവമാണ്. അങ്ങനെ ശത്രുക്കൾ തമ്മിൽ അവരവരുടെ ഗ്രഹങ്ങളിൽ, അതായത് നമ്മുടെ വീട്ടിൽ വന്നൊരു ശത്രു താമസിക്കുന്ന ആ ഒരു അനുഭവവും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിലൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ധനയോഗത്തിനൊക്കെ സാധ്യതയുണ്ട്. അതായത് മറഞ്ഞിരിക്കുന്ന ഒരു ധനം നമ്മളെ തേടി എത്തുന്നതിനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ അഞ്ച് പത്ത് ഭാവങ്ങളുമായിട്ടൊക്കെ കണക്ഷൻ ഉണ്ടെങ്കിൽ, അതായത് കൂടുതലും മകരം കർക്കിടകം രാശിക്കാർക്കൊക്കെ ചിങ്ങം രാശിക്കാർക്കൊക്കെ ആണെങ്കിൽ കലാപരമായിട്ടുള്ള മേഖലകളിലൊക്കെ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട് ഇങ്ങനെയുള്ള എക്സ്ചേഞ്ച് യോഗം വരുമ്പോൾ. ഇവർക്ക് മറ്റുള്ളവരെക്കാളും നല്ല ലക്ഷ്യബോധങ്ങളുള്ളവരും നല്ല ധൈര്യമുള്ളവരുമായിരിക്കും. അതുപോലെ ഒരാകർഷണ ശക്തി ഉള്ളവരായിരിക്കും. ഇവരുടെ ബന്ധങ്ങളൊക്കെ നല്ല ദൃഢമായിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ ചാർട്ട് നോക്കുമ്പോഴറിയാം നമുക്ക് തുലാം ലഗ്നക്കാർക്കാണെങ്കിൽ ഈ പരിവർത്തന യോഗം അത്ര നല്ലതല്ല. കാരണം പന്ത്രണ്ടാം ഭാവാധിപതിയും ലഗ്നാധിപതിയും തമ്മിലുള്ള പരിവർത്തന യോഗമാണ്, അതത്ര നല്ലതല്ല. മിഥുനൻ രാശിക്കാർക്കാണെങ്കിൽ വലിയ കുഴപ്പമില്ല, എന്നാലും പന്ത്രണ്ടിൽ കുജൻ വരുന്ന ഒരു ദോഷമുണ്ട്. ഇങ്ങനെ പരിവർത്തന യോഗത്തിൽ ഏർപ്പെടുമ്പോൾ ഈ ഗ്രഹങ്ങൾ തമ്മിൽ അവരുടെ ക്വാളിറ്റീസ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഇവിടെ കൊടുക്കുന്ന ഈ ചാർട്ടിലാണെങ്കിൽ കുജനും ശുക്രനും തമ്മിലുള്ള പരിവർത്തന യോഗം ഒന്നാം ഭാവാധിപതിയും രണ്ടാം ഭാവാധിപതിയുമുള്ള പരിവർത്തന യോഗമാണ്. അത് വലിയ കുഴപ്പമില്ല. പക്ഷേ കുജൻ ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന ഉദാഹരണ ചാർട്ടിൽ കുജനും ശുക്രനും തമ്മിലുള്ള പരിവർത്തന യോഗം ലഗ്നാധിപതി രണ്ടാം ഭാവാധിപനാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ മേടലഗ്നത്തിന് കുജൻ എട്ടാം ഭാവാധിപതി കൂടിയാണ്, ശുക്രൻ രണ്ടിൻ്റെ ഏഴിൻ്റെ ഭാവാധിപതിയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരുമേ. ഓരോ ലഗ്നത്തിനനുസരിച്ചും വ്യത്യാസം വരുമെന്ന് പറഞ്ഞില്ലയോ? അപ്പോൾ ഈ മേടലഗ്നത്തിന് ഒന്നും രണ്ടും ഭാവാധിപതി തമ്മിലുള്ള വ്യത്യാസം അത്ര പരിവർത്തനം അത്ര കുഴപ്പമില്ല. ഇടവ ലഗ്നത്തിന് കുജൻ പന്ത്രണ്ടാം ഭാവാധിപതിയും ശുക്രൻ ലഗ്നാധിപതിയുമാണ്. അപ്പോൾ അത് അത്ര നല്ലതല്ല. കാരണം ആശുപത്രിവാസം, പിന്നെ ആശുപത്രി ഒരുപാട് ചിലവാക്കുക, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുണ്ടാകാനുള്ള സാധ്യത എന്നാണ് പറഞ്ഞത്, അല്ലാതെ വരുമെന്നല്ല പറഞ്ഞത്. മിഥുന ലഗ്നത്തിനാണെങ്കിൽ ശുക്രൻ പന്ത്രണ്ടാം ഭാവാധിപമായിട്ട് വരത്തില്ലയോ, അപ്പോഴും അത്ര നല്ലതല്ല. കർക്കിടക ലഗ്നക്കാർക്ക് നല്ലതാണ്. പല ഗ്രന്ഥങ്ങളിലും അതത്ര നല്ലതല്ലെന്ന് എഴുതി കണ്ടിട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല. ഗ്രന്ഥങ്ങളിൽ കാണുന്നതിൻ്റെയൊക്കെ ആ അടിസ്ഥാനം നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ തന്നെ ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. കന്നി ലഗ്നക്കാർക്കൊക്കെ ആണെങ്കിൽ വളരെയധികം ഭാഗ്യദോഷം വരാനുള്ള സാധ്യതയുമുണ്ട്. കാരണം എട്ടാം ഭാവാധിപതിയും ഒമ്പതാം ഒമ്പതാം ഭാവാധിപതിയും തമ്മിലുള്ള എക്സ്ചേഞ്ച് യോഗമാണ്. അതുകൊണ്ട് അതും വളരെയധികം സൂക്ഷിക്കണം. പക്ഷേ നമ്മൾ മൂലത്രികോണ രാശിയാണ് കൂടുതൽ എടുക്കുന്നതുകൊണ്ട് ശുക്രൻ്റെ തുലാം രാശിയാണ് നമ്മൾ കൂടുതലായിട്ടും എടുക്കുക. ഇങ്ങനെ പരിവർത്തന യോഗം നോക്കുമ്പോൾ നമ്മൾ മൂലത്രികോണ രാശികൾക്ക് ആദ്യ പ്രാധാന്യം, എന്ത് നോക്കിയാലും നമ്മൾ മൂലത്രികോണ രാശികൾക്ക് ആദ്യം പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ ഇവിടെ രണ്ടാം ഭാവാധിപതിയാണ് ശുക്രൻ. അങ്ങനെ രണ്ട് രാശികളുടെ അധിപന്മാർ അല്ലെങ്കിൽ രണ്ട് ഭാവങ്ങളുടെ അധിപന്മാർ തമ്മിലുള്ള പരിവർത്തനമാകുമ്പോഴും വ്യത്യാസം വരുമേ. ഉദാഹരണത്തിന് ശുക്രന് തുലാം രാശിയും ഇടവൻ രാശിയുമില്ലേ, നമ്മൾ തുലാം രാശിയാണ് കൂടുതലായിട്ടും എടുക്കാറ്. അപ്പോൾ ഇടവൻ രാശിയിൽ തുലാം ലഗ്നത്തിന് നമ്മൾ ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും തമ്മിലുള്ള പരിവർത്തന യോഗം എന്ന് പറയാൻ താഴെയാണെങ്കിൽ അത് അത് മുകൾ ഭാഗത്താണ്, അതായത് മേടം ഇടവം രാശികളിലായിട്ടാണ് ഇങ്ങനെ ഈ ഗ്രഹങ്ങൾ നിൽക്കുന്നതെങ്കിൽ നമുക്ക് അതിന് എട്ടാം ഭാവാധിപത്യം കൂടി വരും അവിടെ. ഇങ്ങനെ ഓരോ ലഗ്നത്തിൻ്റെയും നമ്മൾ നോക്കണം. ഭാവാധിപത്യം എവിടെയാണ് നിൽക്കുന്നത് നോക്കണം ആദ്യം. ഇടവത്തിലും പിന്നെ മേടത്തിലുമാണോ അതോ തുലാത്തിലും വൃശ്ചികത്തിലുമാണോ നോക്കിയിട്ട് അങ്ങനെയാകുമ്പോഴും ഭാവ ഫലങ്ങളിൽ വ്യത്യാസം വരും. എത്രയൊക്കെയായാലും ഒരു പട്ടാളക്കാരൻ്റെ കർക്കശ ബുദ്ധിയോടുകൂടിയുള്ള കുജൻ വളരെ ലാവിഷായിട്ട് ഇങ്ങനെ അടിച്ചുപൊളി ജീവിതം നയിക്കുന്ന ഒരു ശുക്രനുമായിട്ടാണ് ഈ രാശി പരിവർത്തനം അല്ലെങ്കിൽ ആ ആ പരിവർത്തന യോഗത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ നമ്മുടെ ജീവിതത്തിലും വരും. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെയും നോക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ കാരകത്വങ്ങൾ നോക്കണേ കാരകത്വങ്ങൾ നോക്കണേ എന്ന് എപ്പോഴും പറയുന്നത്. എല്ലാം ഒന്നും പറയാൻ പറ്റുകയില്ല. അപ്പോൾ രണ്ട് ശുഭന്മാർ തമ്മിലാണ് പരിവർത്തനമെന്നും പറഞ്ഞ് അതങ്ങ് നല്ലതാണെന്ന് നമ്മൾ കണക്ക് കൂട്ടരുത്. അവിടെയും ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ കാണാൻ വളരെ ശ്രദ്ധയോടുകൂടി നോക്കിയിട്ട് മാത്രമേ തീരുമാനത്തിൽ എത്താവൂ. ഓം നമഃ ശിവായ.